Hello, good morning all. ഇന്ന് എട്ടാം ക്ലാസ് ഗണിതത്തിലെ ഏരിയ ഓഫ് ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ ചതുർഭുജ പരപ്പ് എന്നൊരു പാഠം നമുക്ക് വളരെ ബ്രീഫായിട്ട് നമുക്കിന്നിവിടെ പരിചയപ്പെടാം. ചതുർഭുജ നിർമ്മിതി അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ഓഫ് ക്വാഡ്രിലാറ്ററൽ എന്ന പാഠത്തിൽ നമ്മൾ 7 തരം ചതുർഭുജങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ക്വാഡ്രിലാറ്ററലിനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചതാണ്. ആ 7 ക്വാഡ്രിലാറ്ററലുടെയും ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് നമുക്കിന്ന് എന്ത് ചെയ്യാം, 7 ഫോമിലൂടെ ഏറ്റവും ചുരുക്കി. അപ്പൊ നമുക്ക് ഇനി ഓരോരോ ക്വാഡ്രിലാറ്ററൽ അതായത് ചതുർഭുജങ്ങളെ പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എന്തെടുക്കാം, റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം എടുക്കാം. റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം എടുത്തു കഴിഞ്ഞാൽ അതിന് എന്തൊക്കെയുണ്ട്, ഒരു നീളം ലെങ്ത് എൽ ഉണ്ടായിരിക്കും, ബ്രെഡ്ത്ത് ബി ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഏരിയ അല്ല പരപ്പളവ് കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി, A equal to L into B, അതായത് നീളം പരപ്പളവ് സമം നീളം ഇൻറ്റു വീതി, അല്ലെങ്കിൽ area equal to length into breadth. ഇനി രണ്ടാമത്തെ ക്വാഡ്രിലാറ്ററൽ നോക്കാം, സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം. സ്ക്വയർ സമചതുരം പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് വശങ്ങൾ തുല്യമായ അല്ലെ സൈഡ്സ് ഈക്വൽ ആയിട്ടുള്ള റെക്റ്റാങ്കിൾ ആണ് സമചതുരം. അതിന്റെ ഏരിയ കാണാൻ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് വശങ്ങളുടെ നീളം എ എന്നാണ് തന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ ഏരിയ കാണാൻ വേണ്ടിയിട്ട് പരപ്പളവ് കാണാൻ വേണ്ടി വശം ഇൻറ്റു വശം അല്ലെങ്കിൽ എ സ്ക്വയർ ചെയ്താൽ മതി. ഇനി അതിന് പകരം നിങ്ങൾക്ക് അതിന്റെ വികർണമായ ഡിയുടെ നീളമാണ് തന്നിട്ടുള്ളതെങ്കിൽ, ഡയഗണലിന്റെ നീളമാണ് ഡി തന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, A equal to D square by 2, അതായത് വികർണത്തിന്റെ വർഗമെടുത്ത് അതിന്റെ പകുതി കണ്ടാൽ മതി. ഓക്കെ, ഇനി മൂന്നാമത്തെ ക്വാഡ്രിലാറ്ററലിലേക്ക് പോവാം, ചതുർഭുജത്തിലേക്ക് പോവാം. ഇത് പാരലോഗ്രാം ആണ്. പാരലോഗ്രാമിൽ നമുക്ക് കാണാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയത്തെ വശം ബേസിനെ നമ്മൾ ബി എന്നെടുക്കുക, പാദം എടുക്കുക. അതുപോലെ തന്നെ ആ വശം അതിന്റെ എതിർവശം തമ്മിലുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്, ലംബ ദൂരം നമ്മൾ എച്ചും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ള മാർഗം എന്താന്ന് വെച്ചാൽ A equal to B into H. ഈ ബിയും എച്ചും കൂടി ഗുണിച്ച് എഴുതിയാൽ മതി. അപ്പോൾ പാരലോഗ്രാമിന്റെ അല്ലെങ്കിൽ സാമാന്തരികത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് എ സമം ബി ഇൻറ്റു എച്ച്. ഇനി അടുത്തത് എല്ലാ വശങ്ങളും തുല്യമായിട്ടുള്ള സാമാന്തരികം അല്ലെങ്കിൽ പാരലോഗ്രാം ആണ് എന്ത്, റോംബസ്. റോംബസിന്റെ പരപ്പളവ് കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ രണ്ട് ഡയഗണൽസ് D1ഉം D2 എന്നെടുക്കാം. നമുക്കറിയാം ഈ D1ഉം D2ഉം പരസ്പരം ലംബ സമഭാജിയാണ് അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സ് ആണ്. അപ്പൊ ഇതിന്റെ പരപ്പളവ് കാണാൻ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ എ സമം D1 into D2 by 2, അതായത് വികർണങ്ങളുടെ ഗുണനഫലത്തിന്റെ പകുതിയായിരിക്കും പരപ്പളവ് വരുന്നത്. അതായത് ഹാഫ് D1 D2 ചെയ്താൽ മതി. അടുത്തത് ട്രപ്പീസിയം അല്ലെങ്കിൽ ലംബകം. ട്രപ്പീസിയം ലംബകത്തിൽ നമുക്കറിയാം ഒരു ജോഡി വശങ്ങൾ എന്തായിരിക്കും, വൺ പെയർ സൈഡ്സ് എന്തായിരിക്കും? സമാന്തരമായിരിക്കും അല്ലെങ്കിൽ പാരലൽ ആയിരിക്കും. ഈ പാരലായ വശങ്ങൾക്ക് നമ്മൾ എ എന്നും ബി എന്നും വിളിക്കുക. അതുപോലെ അവയ്ക്കിടയിലെ ഡിസ്റ്റൻസ്, അതായത് അവയ്ക്കിടയിലെ ലംബ ദൂരം, പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എച്ചുമായി എടുക്കുകയാണെങ്കിൽ എ സമം H into A plus B, അതായത് ലംബവശങ്ങളുടെ നീളങ്ങളുടെ തുകയും അതിന്റെ കൂടെ ആ ലംബ ദൂരവും ഗുണിച്ചിട്ട് അതിന്റെ പകുതി കണ്ടാൽ മതി. അത് എങ്ങനെ എഴുതാം? Half H into A plus B എന്ന് എഴുതാം. SCERT text ബുക്കിൽ ഈ എച്ചിന് പകരം ഡി എടുത്തതായിട്ടും കാണുന്നുണ്ട്. ഡി ഡയഗണലായിട്ട് നമുക്ക് കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ ഒരു ക്വാഡ്രിലാറ്ററിന്റെ പ്രത്യേകത വരാത്ത നാല് വശങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ടൈപ്പിലുള്ള ക്വാഡ്രിലാറ്ററലാണ് നമുക്ക് തരുന്നതെങ്കിൽ, ചതുർഭുജമാണ് നമുക്ക് തരുന്നതെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് പരപ്പളവ് കണ്ടുപിടിക്കാൻ വേണ്ടി ഡയഗണൽ ഡി എടുക്കുക. അതിലേക്കുള്ള ബാക്കി രണ്ട് മൂലകൾ, അതായത് മറ്റ് രണ്ട് വെർട്ടെക്സ് എന്നുള്ള ലംബ ദൂരങ്ങൾ H1 എന്നും H2 എന്നും ആയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി, അതായത് പരപ്പളവ് ഏരിയ കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ആ ഡയഗണലിന്റെ കൂടെ ആ ലംബ ദൂരങ്ങളുടെ തുകയെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് d into h1 plus h2 by 2 അല്ലെങ്കിൽ half d into h1 plus h2. Okay, ഇപ്പൊ ഇത്രയും 7 ഫോർമുലകൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പാഠത്തിലെ എല്ലാ തരത്തിലുള്ള ക്വാഡ്രിലാറ്ററലുകളുടെയും ഏരിയ നമുക്ക്